അഹിംസയുടെ ഗാന്ധി ഗാന്ധി വർഷം മുൻപ് ഒക്ടോബർ ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് എന്ന എന്ന ഓർമ്മ ഇന്ത്യ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോകമനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആരൂപമായി ഗാന്ധിജി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് മനസ്സിൽ സമാധാന സന്ദേശമായി കാലം കാണാൻ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജമാരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞു കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ജന്മ ജന്മമാണ് ഗാന്ധി നിങ്ങളെ കാരണം ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ ആരുടെ ും തലമുണിക്കാതിരിക്കുന്നത് എങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കുവാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനസിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധിജി ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്നദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുന്ന നഷ്ടപ്പെടുന്നത് നഷ്ടപ്പെടുമ്പോഴാണ് നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ നിങ്ങളെ അറിയുന്നത് തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് ഭാരതീയ ഭാരതത്തിന്റെ രാഗവും താളവും ഭാ ഭാവവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും അദ്ദേഹം വെളിപ്പെടുത്തിയ ധാരാളം ശിഷ്ടീകരണം ഉണ്ടായി സർദാർ വല്ല പട്ടേൽ മീരാ ബഹൻ സി എഫ് ആൻഡ്രൂസ് നർഹരി പരീഖ് രവിശങ്കർ വ്യാസ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം കാലഭിച്ച മുൻപത് സേവന വാരമായിരുന്നു ക്ലാസിലേയും മാത്രം നമ്മൾ ഈ ദിനം ആചരിക്കരുത് ഭാരതീയന്റെ സാമൂഹിക വളർച്ചയ്ക്ക് വഴിയിൽ വളർച്ചയുടെ വഴിയിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ ചിത്രവാസനങ്ങളുടെയും മാലിന്യങ്ങൾ തൂത്തറിയാൻ നമുക്ക് കഴിയണം അതിനാൽ നമ്മുടെ സ്കൂളും പരിസരവും നമ്മിലെ ദുഷിച്ച ജീർണിപ്പുകളെയും തുടച്ചു നീക്ക തുടച്ചു നീക്കുന്നതിനായി തുടച്ചു നീക്കുന്നത് നമുക്ക് ഈ ഗാന്ധി ജയന്തി ഗാന്ധി ജയന്തി ദിനത്തിൽ തുടക്കമിടാം ഭാരത് മാതാ കി ജയ്